അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ, 10-12 ദിവസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ജനകീയമായ തിരച്ചിൽ തുടരുകയാണ്. വയനാട് ഒരു ദുരന്തത്തിൽ നിന്ന് കരകയറി തുടങ്ങുകയാണ് മാനസികമായെങ്കിലും. സാധാരണഗതിയിൽ ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ ചെയ്തത് അവിടെ ദുരിതത്തെ അഭിമുഖീകരിച്ച മനുഷ്യർ, അവരുടെ അനുഭവങ്ങൾ, എന്താണ് അവിടുത്തെ ജീവിത യാഥാർത്ഥ്യം എന്നത് പരമാവധി പ്രേക്ഷകരിലേക്ക് എത്തിച്ച് വയനാടിന് കൈത്താങ്ങാകേണ്ട മനുഷ്യരെ അതിനുവേണ്ടി ആഹ്വാനം ചെയ്ത് അവർക്ക് എന്താണ് ഏറ്റവും പ്രാഥമികമായി വേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒക്കെയാണ് മുന്നോട്ട് പോയത്. നമ്മുടെ റിപ്പോർട്ടർമാരിലൊക്കെയാണ് നമ്മൾ കൂടുതൽ ദിവസവും നിന്നത്. ഹരീഷ്, നമ്മൾ ഈ പറയുന്ന പല വിവാദങ്ങളിടയ്ക്കുണ്ടായിട്ടുണ്ട് എങ്കിലും പരമാവധി വിവാദങ്ങളില്ലാതെ ഏറ്റവും കാര്യക്ഷമമായ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് വിചാരിക്കുകയും ചെയ്തിരുന്നത്. ഇതിപ്പോ ഈ ഒരു പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ രണ്ട് പിന്നിടുകയാണ് അല്ലെ? രക്ഷാപ്രവർത്തനം, തെരച്ചിൽ, ഇത് രണ്ടും പിന്നിടുകയാണ്. ഇനി നമ്മൾക്ക് വളരെ കാര്യക്ഷമമായ ചർച്ചകൾ വേണ്ടതുണ്ട്. ഒരു പുനരധിവാസ പാക്കേജിനെ പറ്റി ഉള്ള ചർച്ചകൾ സജീവമാകുന്ന സമയത്ത്, ഇത്തരം പ്രകൃതി ദുരന്തങ്ങളുടെ സമയത്തും ഒക്കെ നമ്മൾ വളരെ കാര്യക്ഷമമായി ചർച്ച ചെയ്തിട്ടുള്ളവരൊക്കെയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ വയനാടിന് എന്താണ് ഏറ്റവും പ്രാഥമികമായി വേണ്ടത് എന്നാണ് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ വിചാരിക്കുന്നത്?
ഏറ്റവും പ്രധാനമായിട്ട് ഇനി നമ്മൾ ആലോചിക്കേണ്ടത് രാജ്യത്ത് നടന്ന മണ്ണിടിച്ചിൽ ദുരന്തങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് മൂന്നാമത്തെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ. ആ മൂന്നാമത്തെ ദുരന്തം, അത്രയും വലിയ ദുരന്തം, അതിൻ്റെ ആഘാതം തീർച്ചയായിട്ടും ഒരു സംസ്ഥാനവും ഇതുവരെ കണ്ടിട്ടില്ലാത്തതോ അല്ലെങ്കിൽ രാജ്യം മുമ്പ് കണ്ടിട്ടില്ലാത്തതോ ആയതുകൊണ്ട് അതിനർഹമായിട്ടുള്ള പരിഗണന എല്ലാ തലത്തിലും ഉണ്ടാവണം എന്നുള്ളതാണ്. അതായത് ഈ രാജ്യത്ത് നാളെ മറ്റേതെങ്കിലുമൊക്കെ വിഷയങ്ങളിലേക്ക് ഈ രാജ്യം മാറിപ്പോകാം. ഒളിമ്പിക്സ് വന്നപ്പോൾ അത്തരം ചർച്ചകളിലേക്ക് രാജ്യ തലസ്ഥാനമൊക്കെ മാറിപ്പോകുന്ന സ്ഥിതി ഉണ്ടായി. പക്ഷേ ഈ ദുരന്തത്തിന് രാജ്യത്ത് അർഹമായ പരിഗണനയോടുകൂടിയുള്ള ഒരു പരിഹാര നിർദ്ദേശങ്ങൾ പല വകുപ്പുകളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അത് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന ഒരു പാക്കേജ് കൊടുക്കാൻ, ഒരു നിർദ്ദേശം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് പരിഗണന കൃത്യമായി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മൾ തൊട്ടടുത്ത മേഖലയിലേക്ക് കടക്കുമ്പോൾ, അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കതൊരു വലിയ, അതുകൊണ്ട് പ്രാധാന്യം വളരെ അത്യാവശ്യമാണ്. രണ്ടാമത്തേത്, നമുക്ക് സംസാരിക്കാനോ ചിന്തിക്കാനോ സമയമില്ലാത്ത വിധം റെഡ് അലർട്ടുകൾ വീണ്ടും വരികയാണ്. 2018-ലും 19-ലും ഓഗസ്റ്റ് 15 മുതലാണ് കേരളം മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധം 3-ഓ 4-ഓ ദിവസം നീണ്ടു നിൽക്കുന്ന മഴ കണ്ടത്. എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് 15 എന്ന് പറയുന്നത് കേരളത്തിന്റെ പശ്ചിമഘട്ടത്തിന്റെ ഈ ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട സമയമാണ്. ഓഗസ്റ്റ് പകുതിയോടുകൂടിയാണ് നമുക്ക് കൂടുതൽ മഴ വരുന്നത്. അപ്പോൾ നാളെ ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുമ്പോഴും അതിനിടയിൽ വീണ്ടും റെഡ് അലർട്ടുകൾ വരികയാണെങ്കിൽ എങ്ങനെയാണ് ആളുകളെ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത്, ആളുകൾ എങ്ങനെയാണ് ഈ ദുരന്തത്തെ അതിജീവിക്കുന്ന മനുഷ്യർ എങ്ങനെയാണ് വരാനിരിക്കുന്ന മഴയെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. കാരണം അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെ അത് ബാധിക്കാൻ പാടില്ല. ഒപ്പം അവിടുത്തെ മുഴുവൻ മനുഷ്യർക്കും, ഇതിലകപ്പെട്ടവർക്കും നേരിട്ട് അകപ്പെടാത്ത ആളുകൾക്കും ഇതിനകത്ത് ദുരിതം അനുഭവിക്കുന്നവരുണ്ട്. കാരണം ആ എക്കണോമി തകർന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ അനുരണനങ്ങൾ പലപ്പോഴും പല ഭാഗത്തുമായിട്ട് കാണാൻ പറ്റും. ആ മനുഷ്യർക്ക് ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ നമ്മൾ ചാനലുകളിലും ഒക്കെ കണ്ടതുപോലെ അവർക്ക് അവരുടെ ഡിഗ്നിറ്റിയെ ബാധിക്കാത്ത തരത്തിലുള്ള ഒരു അടിയന്തര സഹായം, അവർക്ക് 100 രൂപയോ 200 രൂപയോ മറ്റൊരാളോട് ചോദിച്ചു വാങ്ങി ദൈനംദിന പ്രവർത്തികൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അടിയന്തര സഹായം അവിടെ അത്യാവശ്യമുണ്ട്.
യെസ്,
അതോടൊപ്പം സേഫ് ആയിട്ടുള്ള പ്രദേശങ്ങൾ കണ്ടുപിടിച്ച് മാറ്റി പാർപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള അടുത്ത 3 മാസത്തേക്കുള്ള മറ്റ് പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട്.
ഓക്കെ. ഒറ്റ കാര്യം കൂടി ശ്രീ ഹരീഷ് വാസുദേവൻ, അതായത് ഈ വിലങ്ങാട് കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലുണ്ടായി, നാലിടത്ത് ഉരുൾപൊട്ടലുണ്ടായി, വലിയ ദുരിതവും ദുരന്തവും അവിടെയും ഉണ്ടായി.
ഇത് നാലും വയനാടിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണെന്ന് വിചാരിക്കുന്നു. ദേശീയ തലത്തിലുള്ളൊരു
പക്ഷെ വയനാട് സമാനതകളില്ലാത്ത ഒരു ദുരന്തം ഉണ്ടായതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായതുകൊണ്ട് അവിടേക്കാണ് നമ്മളുടെ ശ്രദ്ധ അത്രയും കേന്ദ്രീകരിച്ചത്. അങ്ങ് പറഞ്ഞതുപോലെ കടുത്ത മഴ വരാൻ പോകുന്നൊരു സമയമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ പഠനങ്ങൾ വലിയ തോതിൽ വേണ്ടതുണ്ട്, അതിനുള്ള സമയം പക്ഷെ നമ്മുടെ മുന്നിലില്ല എന്നത് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ മുന്നറിയിപ്പുള്ള മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട ഇടങ്ങളിൽ ഏറ്റവും അടിയന്തരമായ ഇടപെടൽ വേണ്ടതുണ്ട് എന്ന് ഈ സമയത്തെങ്കിലും നമ്മുടെ അധികൃതർ സംവിധാനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പോൾ 2023 സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഒരു തീരുമാനമെടുത്തത് കേരളത്തിലെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ സ്റ്റാഫിനും ദുരന്ത നിവാരണം സംബന്ധിച്ചുള്ള റെസ്ക്യൂ ഓപ്പറേഷൻ പോലെ തന്നെ അതിനു മുമ്പ് വാണിംഗ് ഉണ്ടാകുമ്പോൾ ആളുകളെ എങ്ങനെയാണ് മാറ്റേണ്ടത്, എങ്ങനെയാണ് ഈ വാണിംഗ് സിസ്റ്റത്തെ കാണേണ്ടത് തുടങ്ങിയ പരിശീലനങ്ങൾ നടത്തണമെന്ന്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അത്തരം എത്ര പരിശീലനം നടന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. അതുപോലെ നമുക്ക് എല്ലാ തഹസിൽദാർമാരാണ് പ്രാദേശികമായിട്ട് റവന്യൂ വകുപ്പിനെ ഏകോപിപ്പിച്ച് പ്രവർത്തനം നടക്കുന്നത്. അവർക്ക് സാറ്റലൈറ്റ് ഫോൺ കൊടുക്കണം എന്നൊരു നിർദ്ദേശം 2023 കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ദുരന്ത നിവാരണ അതോറിറ്റി സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിൽ പ്രാദേശികമായിട്ട് അതുപോലെ റെഡ് അലർട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിധം വളരെ ലഘുവായിട്ടുള്ള ആ പ്രദേശങ്ങളിലുള്ള ആളുകൾ എങ്ങോട്ടാണ് മാറി താമസിക്കേണ്ടത്. നമുക്കറിയാം, മാറി താമസിക്കാനൊക്കെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. സാധാരണഗതിയിൽ വീട്ടിൽ നിന്നെല്ലാം വിട്ടെറിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ ദിവസം രാത്രി മാറി താമസിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ദുഷ്കരമാണ്. പക്ഷേ ഇങ്ങനൊരു ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എങ്ങോട്ടാണ് മാറേണ്ടത്, സേഫ് ആയിട്ടുള്ള പ്രദേശം ഏതാണ്, എവിടെ ഉരുൾപൊട്ടിയാൽ എങ്ങോട്ടാണ് മാറി താമസിക്കേണ്ടത് എന്ന പ്രായോഗികമായ ജ്ഞാനം. കാരണം റെഡും ഓറഞ്ചും ഒക്കെ നമ്മളെല്ലാം മാധ്യമങ്ങളിലൂടെ കാണാറും കേൾക്കാറും നമുക്കൊക്കെ മെസ്സേജ് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യണം, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് മാറി താമസിക്കേണ്ടത്, എവിടെയാണ് സേഫ് എന്നുള്ളത് ഈ അടുത്ത ഒരു 3-4 മാസക്കാലത്തേക്കെങ്കിലും വരാനിരിക്കുന്ന അതിവർഷത്തിൽ നിന്ന് നമ്മളെ വയനാട് മാത്രമല്ല എല്ലാ ചെരിഞ്ഞ പ്രദേശവും, കേരളം എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്ന് അറബിക്കടലിലേക്ക് ചെരിച്ചു വെച്ചൊരു പലകയിൽ കുറച്ച് മണ്ണ് വെച്ചതുപോലെയാണ്. ചെരിച്ചു വെച്ചൊരു പലകയിൽ കുറച്ച് മണ്ണെടുത്ത് വെച്ചതുപോലെ ഏത് മഴക്കാലം വരുമ്പോഴും ഇതൊലിച്ച് താവോട്ട് പോകാൻ കഴിയുന്നത്ര ചെരിവുള്ളൊരു പ്രദേശത്ത് നമ്മുടെ പശ്ചിമഘട്ട മേഖലയിലെല്ലാം റെഡ് അലർട്ട് വന്നാൽ എന്ത് ചെയ്യണം, ഓറഞ്ച് അലർട്ട് വന്നാൽ എന്ത് ചെയ്യണം, യെല്ലോ അലർട്ട് വന്നാൽ എന്ത് ചെയ്യണം, നമ്മുടെ തൊട്ടടുത്തുള്ള പരിസരങ്ങളിൽ ഏത് പ്രദേശമാണ് ഉയർന്നത്. നമ്മൾ 2018 ശേഷം മാധു ഓർക്കുന്നുണ്ടാവും, നമ്മൾ തന്നെ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. 2016 ദുരന്ത നിവാരണ പ്ലാനിൽ നമ്മുടെ പരിസരങ്ങളിലൊക്കെ മുങ്ങാൻ പോകുന്ന സ്കൂളുകൾ ഏത്, മുങ്ങാൻ പോകുന്ന ആശുപത്രികൾ ഏത്, താഴെയുള്ള റോഡുകൾ ഏത്, മുകളിലേക്കുള്ള പ്രദേശങ്ങൾ ഏത്, സേഫ് ആയിട്ടുള്ള പ്രദേശങ്ങൾ, ഇത് കൃത്യമായിട്ട് ആളുകൾക്ക് പ്രാദേശികമായി വരുന്ന ഒന്നോ രണ്ടോ ആഴ്ച പഞ്ചായത്ത് മെമ്പർമാരുടെയും അവിടുത്തെ പ്രദേശവാസികൾ, ഇപ്പോൾ നല്ലൊരു കൂട്ടായ്മയുണ്ട്, ആ കൂട്ടായ്മയുടെ സാന്നിധ്യത്തിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഓരോരുത്തരിലേക്കും, ഇപ്പൊ എല്ലാവർക്കും ഒന്നും മൊബൈൽ ഫോൺ ഉണ്ടാവില്ല, അപ്പോൾ ഏറ്റവും താഴെ തട്ടിലേക്ക് ഈ ഡിസിമിനേഷൻ ഓഫ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത് കൃത്യമായി എത്തിച്ച് അവരെ അതിന് പ്രാപ്തമാക്കുകയാണ് നമ്മൾ അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. കാരണം ഈ ഒരു മണ്ണിടിച്ചിലും കൂടി നമ്മൾ താങ്ങുമെന്ന് തോന്നുന്നില്ല.
ശരി, ഓക്കെ.